സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം.
ദീപാവലി പ്രമാണിച്ച് കുറച്ച് പടക്കങ്ങൾ മിസ്റ്റർ മോഹൻലാൽ കൊണ്ടുതരും.
ലാലേട്ടാ, ഞാൻ തെരഞ്ഞെടുക്കുന്നത് ഗുണ്ടാണ്. ഇത് അനുമോളുടെ വായിക്കാത്തിട്ട് പൊട്ടക്കണം ലാലേട്ടാ. ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ അല്ലേ?
ദീപാവലി ആയിട്ട് ആർക്കാണ് ഗുണ്ട് പൊട്ടിക്കാൻ പറ്റാത്തത്? ലക്ഷ്മി.
നെവിൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. അനുമോളുടെ വായിൽ ഗുണ്ട് പൊട്ടിക്കാൻ പറ്റില്ല.
ആര് പറഞ്ഞ് പൊട്ടിക്കാൻ പറ്റില്ലെന്ന്? ഞാൻ പൊട്ടിച്ചു കാണിച്ചു തരാം. അതില എന്താണ് പറയൂ.
പറ ബേബി, ബേബിക്ക് എന്താ വേണ്ടേ? അമ്പിത്തിരി വേണോ? കുടച്ചക്രം വേണോ?
ലാലേട്ടാ, എനിക്കൊരു പൂത്തിരി മതി. ഇത് ഒറ്റക്ക് കത്തിക്കാൻ എനിക്കറിയാം. ഇത് മതി എനിക്ക്, വേറൊന്നും വേണ്ട.
ലാൽ സാർ, ഞാൻ തിരഞ്ഞെടുക്കുന്നത് ചാട്ടയാണ് ലാൽ സാർ. ചാട്ട.
അനീഷ്, ഇരിക്ക്, ഇരിക്ക്.
എല്ലാത്തിനും അടിച്ച് പുറത്താക്കണം ലാൽ സാർ.
ഇരിക്ക് മോനെ.
എല്ലാത്തിനും അടിച്ച് പുറത്താക്ക് ലാലേട്ടാ.
മോനെ, അത് വലിയ കുറച്ചിലാവാതെ ഇരിക്കു, ഇരിക്കു മോനെ. എന്താണ് ഷാബുമോൻ?
ലാലേട്ടാ, നമുക്ക് ദീപാവലി ആയിട്ടൊരു എലിവാണം കിട്ടിയ കൊള്ളാം ലാലേട്ടാ.
എന്റെ കമ്പ്യൂട്ടർ എല്ലാരും എടുത്തോണ്ട് പോയി ലാലേട്ടാ.
മോളെ.